വാർത്തകൾ വിശദമായി. വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ 1.5 വർഷത്തോളം പീഡിപ്പിച്ച കേസിലെ പ്രതിയായ കോൺഗ്രസ് നേതാവ് OM ജോർജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഒളിവിൽ പോയ ജോർജിനെ പിടികൂടാൻ പോലീസ് നീക്കം ശക്തമാക്കി. അർബൻ ബാങ്ക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും OM ജോർജിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബാങ്കിലേക്ക് തള്ളിക്കയറി. വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, പാർട്ടി നടപടിയുണ്ടായിരിക്കുന്നു, പ്രതിഷേധങ്ങൾ തുടരുന്നു, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രേണുക, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ് പോലീസ് ചാർജ് ചെയ്യുന്നതും വിവരം പുറത്തു വരുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ഇതിനിടയിൽ ഒരാഴ്ച മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇതേ തുടർന്നാണ് ചൈൽഡ് ലൈൻ അന്വേഷിക്കുകയും ചൈൽഡ് ലൈൻ പെൺകുട്ടി മൊഴി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പോലീസിൽ വിവരം നൽകുകയായിരുന്നു. എന്നാൽ ചൈൽഡ് ലൈൻ വിവരം നൽകിയിട്ടും യഥാസമയം പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒളിവിൽ പോകാൻ സഹായിച്ചു എന്നുള്ളൊരു ആക്ഷേപം കൂടിയുണ്ട്. 1.5 വർഷത്തോളമായി കോൺഗ്രസ് DCC അംഗമായ മുൻ DCC secretary കൂടിയായ OM George ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരുന്നതായാണ് പരാതിയുള്ളത്. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ജോർജിന്റെ തോട്ടത്തിലും പറമ്പിലുമായി ജോലി ചെയ്യുന്നവരാണ്. ഈ സമയങ്ങളിലെല്ലാം തന്നെ ജോർജിന്റെ വീട്ടിലെത്തുന്ന പെൺകുട്ടിയെ ഇദ്ദേഹം പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇതിൽ ജോർജ് അയച്ചെന്ന് പറയുന്ന സന്ദേശം പെൺകുട്ടിയുടെ മൊബൈലിൽ നിന്ന് മാതാപിതാക്കൾ കാണുകയും ഇതേ തുടർന്നാണ് പെൺകുട്ടിയെ ചോദ്യം ചെയ്തേ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് ഉണ്ടായത്. തുടർന്നാണ് ഈ സംഭവം പുറത്തറിയുന്നതും പോലീസ് കേസെടുക്കുന്നതുമെല്ലാം. ഈ സംഭവം പുറത്തറിഞ്ഞതോടുകൂടി കോൺഗ്രസ് നേതൃത്വം ഇടപെടുകയും അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിക്കൊണ്ട് mullappally ramachandran വേണ്ടി working president Kodikunnil Suresh, Wayanad DCC president IC ബാലകൃഷ്ണനാണ് കത്ത് നൽകിയിരിക്കുന്നത്.
ശരി,
രാവിലെ തന്നെ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കോൺഗ്രസ് നേതൃത്വം ഇത് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. രേണുക.
എസ് വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം OM ജോർജിന് ഒളിവിൽ പോകാൻ പോലീസ് സഹായം നൽകിയെന്ന ആരോപണം അന്വേഷിക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് താര പറഞ്ഞു. പോലീസ് വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടിക്ക് ശുപാർശ ചെയ്യുമെന്നും അഡ്വക്കേറ്റ് താര കോഴിക്കോട്ട് പറഞ്ഞു. സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗങ്ങളുടെ രാജിയിൽ വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ. തൊഴിൽ സർവേ ഡാറ്റ ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് പരിശോധിച്ചു വരുന്നതേയുള്ളൂ. GDP വിവരങ്ങൾ പുറത്തുവിട്ടത് കമ്മീഷൻ നിർദ്ദേശപ്രകാരമെന്നും വിശദീകരണം. എം ഉണ്ണികൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ഉണ്ണി, സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു ഈ അംഗങ്ങളുടെ രാജി. ഇപ്പോൾ എന്ത് വിശദീകരണമാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്നത്?
ടെലിഫോൺ ലൈനിൽ പ്രശ്നങ്ങളുണ്ട്, ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് ഉണ്ണിയിലേക്ക് വരാം. സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗങ്ങളുടെ രാജിയിൽ വിശദീകരണം നൽകുകയാണ് കേന്ദ്ര സർക്കാർ. തൊഴിൽ സർവേ ഡാറ്റ ദേശീയ സാമ്പിൾ സർവേ ഓഫീസ് പരിശോധിച്ചു വരുന്നതേയുള്ളൂവെന്നും GDP വിവരങ്ങൾ പുറത്തുവിട്ടത് കമ്മീഷൻ നിർദ്ദേശപ്രകാരമാണ് എന്നും ആണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ അംഗങ്ങളുടെ രാജി വലിയ വിവാദമാകുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇത്തരമൊരു വിശദീകരണം നൽകുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തിരിമറി നടക്കുന്നു, വിവരങ്ങൾ പെരുപ്പിച്ചു കാട്ടാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന ഒരാരോപണം ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ അംഗങ്ങളുടെ രാജി സംബന്ധിച്ച് വിവരങ്ങൾ കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. പ്രളയത്തിനും സാമ്പത്തിക പ്രതിസന്ധിക്കുമിടയും സംസ്ഥാനത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിച്ചെന്ന് സാമ്പത്തിക സർവേ. കഴിഞ്ഞ വർഷം 6.22% വളർച്ചാ നിരക്ക് 7.18% വർദ്ധിച്ചത്. ഓരോ പൌരന്മാരുടെയും പ്രതിശീർഷ വരുമാനത്തിലും വർധനയുണ്ടായെന്ന് സാമ്പത്തിക സർവേ പറയുന്നു. പ്രളയമുണ്ടായിരുന്നില്ല എങ്കിൽ വലിയ വളർച്ചയുണ്ടാകുമായിരുന്നുവെന്ന് ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു.
നമ്മളൊരു 1.5% വളർച്ച നിരക്ക് താഴേക്ക് പോകും. കാരണം പ്രളയം മൂലം സ്വത്തുക്കൾ മാത്രമല്ല നശിച്ചിട്ടുള്ളൂ. ഇത് 2 മാസക്കാലം സാമ്പത്തിക സ്തംഭനം വരുന്ന സംസ്ഥാനം. ഒരു മാന്ദ്യകാലത്തെന്ന പോലെ തന്നെ സർക്കാരിന്റെ ചെലവ് ചുരുക്കാനല്ല, ചെലവ് വർദ്ധിപ്പിക്കാനാണ് ബഡ്ജറ്റിൽ പരിശ്രമിക്കുക. റവന്യൂ കമ്മി 2016-17 2.51 ആയിരുന്നത് ഇപ്പോൾ 2.46 ആയിട്ടുണ്ട്, ചെറിയൊരു കുറവ്. ധനക്കമ്മി 4.29 ആയിരുന്നത് 3.91 ആയിട്ട് കുറഞ്ഞു.
വി അരുൺ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, പ്രളയത്തിനിടയിലും സാമ്പത്തിക നിലയിൽ വളർച്ചയുണ്ട് എന്നാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ധനമന്ത്രി തന്നെയും അക്കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ധനസ്ഥിതി സംബന്ധിച്ച് ആശ്വസിക്കാവുന്ന സാഹചര്യമാണ് എന്നാണോ ധനമന്ത്രി പറയുന്നത്? ഇതിന്റെ പ്രതിഫലനം ബജറ്റിലും ഉണ്ടാകുമോ?
രേണുക, സാമ്പത്തിക വളർച്ച നിരക്ക് വർദ്ധിച്ചിരിക്കുന്നത് തൽക്കാലത്തേക്ക് ആശ്വാസകരമാണ്. പക്ഷേ അടുത്ത വർഷം ഇതിൽ വലിയ കുറവുണ്ടാകുമെന്ന് തന്നെയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇക്കാര്യം ധനമന്ത്രി തോമസ് ഐസക് വ്യക്തമാവുകയും ചെയ്യുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ദേശീയ ശരാശരിയേക്കാൾ താഴെയായിരുന്നു സംസ്ഥാനത്തെ സാമ്പത്തിക വളർച്ചാ നിരക്ക്. 3.5 പതിറ്റാണ്ടിന് ശേഷമാണ് സംസ്ഥാനം ദേശീയ ശരാശരിയിൽ നിന്ന് താഴെ പോകുന്നത്. പക്ഷേ ഇത്തവണ അത് മറികടക്കാൻ സംസ്ഥാനത്തിനായിരിക്കുന്നു. അടുത്ത വർഷം ഇതിൽ കുറവുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. സംസ്ഥാനത്തെ പ്രതിശീർഷ വരുമാനവും 10.87% ഉയർന്നു. 1,48,927 രൂപയാണ് പ്രതിശീർഷ വരുമാനം. സുസ്ഥിര വികസനത്തിലും മാനവ വികസനശേഷി സൂചികയിലും കേരളം ദേശീയതലത്തിൽ തന്നെ മുന്നിലെത്തിയിരിക്കുന്നതും ആശ്വാസകരമാണ്. എന്നാൽ റവന്യൂ വരുമാനത്തിൽ 9.8% കുറവുണ്ടായി. തനത് നികുതി വരുമാനത്തിൽ 10.16% വർധനയുണ്ടാവുകയും ചെയ്തു. 46,459.61 കോടി രൂപയാണ് സംസ്ഥാനത്തെ തനത് നികുതി വരുമാനം. ചരക്കു സേവന നികുതി ഏർപ്പെടുത്തിയ ശേഷം സംസ്ഥാനത്തെ നികുതി വരുമാനത്തിൽ വർധനയുണ്ടായിരിക്കുന്നു.
ശരി
വാറ്റ് നികുതിയേക്കാൾ 17.39% വർധന രേഖപ്പെടുത്തിയെന്നാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇത് GST കൊണ്ട് സംസ്ഥാനത്തിന് കാര്യമായ വരുമാന നേട്ടമുണ്ടായില്ല എന്ന വിലയിരുത്തലിലാണ് ധനമന്ത്രി തോമസ് ഐസക് ഉള്ളത്.
ശരി
നികുതിയേതര വരുമാനത്തിലും വലിയ വളർച്ചയുണ്ടായിരിക്കുന്നു. സംസ്ഥാനത്തെ പ്രധാന മേഖല വളർച്ചയുണ്ടായ മേഖലകൾ കാർഷിക മേഖലയും വ്യാവസായിക മേഖലയുമാണ്. രണ്ട് മേഖലകളിലും വലിയ വളർച്ചാ നിരക്ക് സംസ്ഥാനത്തിന് ഉണ്ടായെന്നും സാമ്പത്തിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
ശരി, വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. UDFിനെ വട്ടം കറക്കി മൂന്നാം സീറ്റ് ചോദിച്ചു മുസ്ലിം ലീഗ്. മൂന്നാം സീറ്റിന് ലീഗിന് അർഹതയുണ്ടെന്നും ഏത് സീറ്റെന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും ET Muhammad Basheer പറഞ്ഞു. മൂന്നാം സീറ്റ് ചോദിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും KPA മജീദും പറയുമ്പോഴാണ് ബഷീർ നിലപാട് വ്യക്തമാക്കിയത്.
KM Mani Rahul ഗാന്ധിയോട് നേരിട്ട് രണ്ടാം സീറ്റ് ചോദിച്ചതിന് പിന്നാലെയാണ് ലീഗ് മൂന്നാം സീറ്റിനായി രംഗത്തെത്തിയത്. മൂന്നാം സീറ്റിന് ലീഗിന് അർഹതയുണ്ടെന്നും ആവശ്യം UDFിൽ ഉന്നയിക്കുമെന്നും ET Muhammad Basheer വ്യക്തമാക്കി.
ഇപ്പം ലീഗിന് ഒരു മൂന്നാം പാർലമെൻറ്റ് സീറ്റ് ചോദിക്കാൻ അർഹതയുണ്ട്, ഞങ്ങൾ ചോദിക്കും.
ഏത് സീറ്റ് ചോദിക്കണമെന്ന കാര്യം പിന്നീട് തീരുമാനിക്കും.
അതല്ലാതെ ഇപ്പോൾ ഏതാണ് എന്താണ് എങ്ങനെ എന്നീ ഘട്ടത്തിൽ പറയാൻ ഒക്കില്ല. ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുള്ളത് കൊണ്ട് തീർച്ചയായും ഞങ്ങൾ ആവശ്യപ്പെടും, അത് വ്യക്തമാണ്.
നിയമസഭാ പ്രാതിനിധ്യത്തിന്റെയും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കുകളും വെച്ചാണ് ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടിയുള്ള അവകാശവാദം ഉന്നയിക്കുന്നത്. മുൻകാലങ്ങളിലും പാർട്ടിയിൽ ഉയർന്ന ഈ ആവശ്യം ആദ്യമായാണ് ഇത്രത്തോളം ശക്തമാകുന്നത്. വയനാട്, കാസർകോട്, വടകര സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വേണമെന്നാണ് മുസ്ലിം ലീഗിനുള്ളിൽ ഉയരുന്ന ആവശ്യം. അതേസമയം മൂന്നാം സീറ്റ് ചോദിക്കാൻ പാർട്ടി ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും KPA മജീദും നിലപാട് വ്യക്തമാക്കിയിരിക്കെയാണ് ET Muhammad Basheer ആവശ്യം പരസ്യപ്പെടുത്തി രംഗത്തെത്തിയത്. ഇന്നലെ രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മൂന്നാം സീറ്റ് ചോദിക്കാതിരുന്നതിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി പുകയുന്നുണ്ട്. ഇതിലുള്ള പ്രതിഷേധം അറിയിച്ചുകൂടിയാണ് ET Muhammad ബഷീറിന്റെ പരസ്യ പ്രസ്താവന. Muhammad Shaheed, news 18, Kozhikode.
Kerala Congress എമ്മിൽ പിളർപ്പുണ്ടായാൽ നേട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനാധിപത്യ കേരള കോൺഗ്രസ്. ജോസഫ് വിഭാഗം മാണിയെ വിട്ട് പുറത്തുവന്നാൽ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഫ്രാൻസിസ് ജോർജും കൂട്ടരും. മാണിക്കൊപ്പമുള്ള അതൃപ്തർ പുറത്തുവരണമെന്ന നിലപാട് ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും വിട്ടുപോയി ജനാധിപത്യ കേരള കോൺഗ്രസ് രൂപീകരിച്ച ഫ്രാൻസിസ് ജോർജും ഒപ്പമുള്ളവരും പുതിയ സംഭവവികാസങ്ങളെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ജോസഫിനൊപ്പമുള്ളവർ അതൃപ്തരാണെന്ന് ഇവർ കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവരെ ഒപ്പം കൂട്ടാനുള്ള നീക്കം ശക്തമാക്കുന്നത്.
ആ പ്രസ്ഥാനത്തിലുള്ളവരാണ് ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തി അതിലവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ ധീരമായിട്ടുള്ള ഉറച്ച ഒരു നിലപാട് സ്വീകരിച്ച് ഒരു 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 ഘട്ടത്തിലേക്ക് വരേണ്ടത്. അങ്ങനെ വരട്ടെ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളെടുക്കേണ്ട നിലപാട് അല്ലെങ്കിൽ ഞങ്ങൾ നടത്തേണ്ട ഒരു പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും.
പഴയ ജോസഫ് വിഭാഗം പുനരുജ്ജീവിപ്പിച്ചാൽ LDFിൽ മികച്ച പ്രാതിനിധ്യമുണ്ടാകുമെന്നാണ് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതുവഴി മധ്യ കേരളത്തിൽ സ്വാധീനമുണ്ടാക്കാം. എന്നാൽ മാണിയെ പിരിഞ്ഞാലും LDFിലേക്ക് പോകാൻ ജോസഫ് തയ്യാറാകുമോ എന്ന് ഇനിയും വ്യക്തമല്ല. PJ ജോസഫിനൊപ്പമുള്ളവരുമായി അനൗപചാരിക ചർച്ചകൾ ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാക്കൾ നടത്തുന്നുണ്ട്. ന്യൂസ് 18 കോട്ടയം.
കേരളത്തിലെത്തിയ rahul gandhi BJPയെ വെള്ളപൂശുകയാണ് ചെയ്തതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ.
എന്നാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
CPMനെ വിമർശിക്കാനാണ് rahul gandhi ശ്രമിച്ചത്.
വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നാണ് അദ്ദേഹം
ശബരിമലയിലടക്കം അവസരവാദ നിലപാടാണ് rahul gandhi സ്വീകരിക്കുന്നതെന്നും കോടിയേരി കണ്ണൂരിൽ പറഞ്ഞു.
മാത്രമല്ല, അദ്ദേഹം ഇന്നലെ നടത്തിയ പ്രസംഗത്തിനകത്ത് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ, അത് BJPക്ക് അനുകൂലമായ കാര്യങ്ങൾ. അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം CPMനെ മുഖ്യശത്രുവായി കാണുകയും BJPയെ വെള്ളപൂശുകയും ചെയ്തൊരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ശബരിമല വിഷയത്തിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഡൽഹിയിൽ ഒരഭിപ്രായം, കേരളത്തിൽ വന്നപ്പോൾ വേറൊരു അഭിപ്രായം. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി പരസ്യമായി വാദിച്ച rahul gandhi കേരളത്തിൽ വന്ന് എന്തുകൊണ്ടാണത് പറയാത്തത്? അപ്പോൾ അവസരവാദ നിലപാടാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BDJS മത്സരിക്കുന്ന സീറ്റുകളെക്കുറിച്ച് ഇന്ന് ധാരണയാകും. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. പാർട്ടി സംസ്ഥാന കൌൺസിൽ യോഗം 2 മണിക്ക് ചേർത്തലയിൽ തുടങ്ങും.
8 സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും BDJSന് 5 സീറ്റ് നൽകുന്ന കാര്യത്തിൽ BJPക്ക് അനുകൂല നിലപാടാണ്. എന്നാൽ ഇതിൽ തിരുവനന്തപുരവും പത്തനംതിട്ടയും ഉൾപ്പെടുത്തില്ല. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണെങ്കിൽ A+ പട്ടികയിൽ പാർട്ടി ഉൾപ്പെടുത്തിയ തൃശൂരോ പാലക്കാടോ നൽകാൻ തയ്യാറായേക്കും. ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, ഇടുക്കി, ചാലക്കുടി, ആലത്തൂർ മണ്ഡലങ്ങൾ പരിഗണിക്കാനാണ് BDJSനോട് BJP ആവശ്യപ്പെടുന്നത്. എന്നാൽ മികച്ച മത്സരങ്ങൾ കാഴ്ചവെക്കാനാകുന്ന മണ്ഡലങ്ങൾ വേണമെന്നാണ് BDJSന്റെ നിലപാട്. തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണമെന്നതിനെക്കുറിച്ചും സംസ്ഥാന കൌൺസിൽ ധാരണയിലെത്തും. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തയ്യാറാകില്ലെന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ നൽകുന്ന സൂചന. SNDP ശക്തികേന്ദ്രമായ കണിച്ചുകുളങ്ങര ഉൾപ്പെടെയുള്ള ആലപ്പുഴ മണ്ഡലത്തിൽ BDJS മത്സരിക്കാനിടയില്ല. BDJS പ്രാദേശിക ഘടകങ്ങളുടെ പുനഃസംഘടനയാണ് യോഗത്തിന്റെ മറ്റൊരു അജണ്ട. തിരുവനന്തപുരം അടക്കമുള്ള ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടനയും ഉണ്ടാകും. മുന്നോക്ക വിഭാഗങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സാമ്പത്തിക സംവരണത്തിൽ BDJSന് കടുത്ത അതൃപ്തിയുണ്ട്. ഇക്കാര്യവും യോഗത്തിൽ ചർച്ചയായേക്കും. BDJSന്റെ ശക്തി തെളിയിക്കാൻ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരരംഗത്ത് എത്തുമോ എന്നതാണ് ഇന്നത്തെ യോഗശേഷം കാത്തിരുന്ന് കാണേണ്ടത്. തുഷാർ രംഗത്തെത്തിയാൽ വിജയസാധ്യതയുള്ള സീറ്റുകളൊന്നും നൽകാൻ BJP തയ്യാറാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ അഷ്റഫ് മുഹമ്മദിനൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
CPM office raid ചെയ്ത SP Chaitra Teresa ജോണിനെതിരായ നടപടിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇന്നുണ്ടാകും. വിവാദങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കാര്യമായ അച്ചടക്ക നടപടിക്ക് സർക്കാർ തയ്യാറാകില്ലെന്നാണ് സൂചന. സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നായിരുന്നു DGPയുടെ പ്രതികരണം. നടപടി ആവശ്യത്തിൽ CPM ജില്ലാ കമ്മിറ്റി ഉറച്ചു നിൽക്കുകയാണ്.
ചൈത്ര തെരേസ ജോണിന്റെ വിവാദ പരിശോധന സംബന്ധിച്ച പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണ്. അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്യാത്ത പോലീസ് റിപ്പോർട്ടിൽ ഇനി മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് നിർണായകം. റിപ്പോർട്ട് കൈമാറിയ കാര്യം DGPയും സ്ഥിരീകരിച്ചു.
Report we have sent it. That is the government to decide.
Police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ CPM ജില്ലാ നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. പോലീസ് റിപ്പോർട്ട് എന്തായാലും സർക്കാർ തലത്തിൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന സൂചനയാണ് CPM വൃത്തങ്ങൾ നൽകുന്നത്.
നടപടി സ്വീകരിക്കേണ്ടതൊക്കെ ഗവൺമെന്റാണ്. ഞങ്ങളത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ പാർട്ടി ഓഫീസിൽ പരിശോധന നടത്തിയതിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നാണ് സർക്കാർ തലത്തിലെ ധാരണയെന്നാണ് സൂചന. ഇതിനിടെ രക്തസാക്ഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ചൈത്ര തെരേസ ജോണും പങ്കെടുത്തു. ന്യൂസ് 18 തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് ട്രാഫിക് പോലീസിനെ റോഡിൽ വെച്ച് ആക്രമിച്ച കേസിൽ SFI നേതാവ് കീഴടങ്ങി. SFI ജില്ലാ കമ്മിറ്റി അംഗം നസീമാണ് കീഴടങ്ങിയത്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രേണുക, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നസീം കീഴടങ്ങിയത്. ഏകദേശം 12:30 നസീം കന്റോൺമെന്റ് സ്റ്റേഷനിൽ നേരിട്ടെത്തുകയായിരുന്നു. ഇയാളെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇതോടുകൂടി കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 5ആയി. കഴിഞ്ഞ ഡിസംബർ 12-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. പാളയം ജംഗ്ഷനിൽ വെച്ച് ബൈക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ പോലീസുകാരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഇതിൽ 6 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. 5 പേരെ പോലീസ് ഇതോടെ അറസ്റ്റ് ചെയ്തു. ശ്രീജിത്ത്, ആരുമൽ, അഖിൽ, ഹൈദർ എന്നിവരാണ് ഇതിന് മുൻപ് കീഴടങ്ങിയവർ. ഇനി ഒരാൾ കൂടി കേസിൽ കീഴടങ്ങാനുണ്ട്.
ശരി
രേണുക.
ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങൾ നൽകിയത്. എൻഡോസൾഫാൻ ദുരിതബാധിതർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല പട്ടിണി സമരം തുടങ്ങി. മുഴുവൻ ദുരിതബാധിതരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക, സുപ്രീംകോടതി വിധി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അമ്മമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സാമൂഹ്യ പ്രവർത്തക ദയാഭായ് അനിശ്ചിതകാല നിരാഹാര സമരവും ആരംഭിച്ചു.
എൻഡോസൾഫാൻ ബാധിതരായ കുട്ടികളുമായാണ് അമ്മമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്നത്. 2017-ൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിലൂടെ കണ്ടെത്തിയ 1905 ദുരിതബാധിതർ ഇപ്പോഴും സർക്കാർ പട്ടികയ്ക്ക് പുറത്താണ്. ഇവരെ പട്ടികയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സയും മറ്റ് സഹായങ്ങളും അനുവദിക്കണമെന്നാണ് അമ്മമാരുടെ ആവശ്യം. ദുരിതബാധിതർക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിക്കണമെന്ന സുപ്രീംകോടതി വിധി നടപ്പാക്കുക തുടങ്ങി 14 ആവശ്യങ്ങളും എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നു. 2016-ൽ സമരത്തെ തുടർന്ന് സർക്കാർ നൽകിയ ഉറപ്പുകൾ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് സമരസമിതി ആരോപിക്കുന്നു.
ഡെവലപ്മെന്റ് വിക്ടിംസ് ഒരുപാടായിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യ മുഴുവനും. ഇവരുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന വികസനം എന്ന് പറയുന്ന ഒരു വിഷയം നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ കൊല്ലുന്നു.
സർക്കാർ നാടകം കളിക്കുകയാണെന്ന് ദയാഭായി പറഞ്ഞു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ദയാഭായി ഏകാംഗ നാടകം അവതരിപ്പിച്ചു.
ചേട്ടൻ ചെന്ന് പറയുന്നു, ഇത് മരുന്നല്ല, ഇത് വിഷമാണ്.
സമരത്തിന് പിന്തുണ അറിയിച്ച് മുൻ KPCC president VM Sudheeran സമരപ്പന്തലിലെത്തി. News 18 Thiruvananthapuram.
Nambi നാരായണനെതിരായ മുൻ DGP TP സെൻകുമാറിന്റെ പരാമർശത്തിൽ കേസെടുക്കാനാകുമോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. DGPക്ക് ലഭിച്ച പരാതിയിൽ നിയമോപദേശം തേടി VV Vinod ചേരുന്നു. വിനോദ്, എന്തൊക്കെ സാധ്യതകളാണ് പോലീസ് തേടുന്നത്?
രേണുക, കോഴിക്കോട് സ്വദേശിയായ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് പോലീസ് ആസ്ഥാനത്തിന്റെ നടപടികൾ. നമ്പിനാരായണനെതിരെ TP Senkumar നടത്തിയ പരാമർശത്തിൽ കേസെടുക്കാനാകുമോ എന്ന കാര്യത്തിലാണ് DGP നിയമോപദേശം തേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് TP Senkumar നമ്പിനാരായണന് പത്മ പുരസ്കാരം ലഭിച്ചതിനെതിരെ രംഗത്തെത്തിയത്. അമൃതിൽ വിഷം കലർത്തുന്നത് പോലത്തെ അവാർഡാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കടുത്ത പരാമർശങ്ങൾ ഉണ്ടായത് ഗോവിന്ദസ്വാമിക്കും മറിയം റഷീദയ്ക്കും അടുത്ത തവണ പത്മ പുരസ്കാരങ്ങൾ നൽകുമോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ പുരസ്കാരം നൽകിയ സമിതിയും ഇതിനുവേണ്ടി ശുപാർശ ചെയ്തവരും വലിയ തെറ്റാണ്.
ശരി, VV വിനോദാണ് വിവരങ്ങൾ നൽകിയത്. നമ്പി നാരായണനെതിരായ മുൻ DGP TP സെൻകുമാറിന്റെ പരാമർശത്തിൽ കേസെടുക്കാനാകുമോ എന്ന സാധ്യതയാണ് പോലീസ് പരിശോധിക്കുന്നത്. DGPക്ക് ലഭിച്ച പരാതിയിൽ നിയമോപദേശം തേടി. ഇടവേള.
ആ പണം കിട്ടിയോ? ഹൈടെക് ക്ലാസ് മുറികളെക്കുറിച്ച് തോമസ് ഐസക് അന്ന് പറഞ്ഞത് 45,000 ഹൈടെക് ക്ലാസ് മുറി. തെരഞ്ഞെടുത്ത 4775 സ്കൂളുകൾ. അവിടെ സ്ഥാപിക്കാനിരുന്നത് 45,000 ഹൈടെക് ക്ലാസ് മുറികൾ. 500 കുട്ടികളിൽ കൂടുതലുള്ള എല്ലാ സ്കൂളിലും പ്രഖ്യാപിച്ചത് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ. എത്ര കിട്ടി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക്? സമ്പൂർണ്ണ ബജറ്റ് കവറേജ്. ന്യൂസ് 18 കേരളം ശരിക്കൊപ്പം.
വാർത്തകൾ തുടരുന്നു. PJ ജോസഫിന്റെ നേതൃത്വത്തിൽ ഗാന്ധി സ്റ്റഡി സെന്ററിൽ സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ PC George പങ്കെടുക്കുന്നു. കേരള കോൺഗ്രസിൽ മാണി ജോസഫ് ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നത ശക്തിപ്പെട്ട സാഹചര്യത്തിലാണ് PC ജോർജിന്റെ പുതിയ നീക്കം. വിവരങ്ങളുമായി TG Sajith ചേരുന്നു. സജിത്ത്, പ്രാർത്ഥനാ യജ്ഞത്തിലെ PC ജോർജിന്റെ സാന്നിധ്യത്തെ എങ്ങനെ കാണണം? TG സജിത്തിലേക്ക് വരാം. PJ ജോസഫിന്റെ നേതൃത്വത്തിൽ ഗാന്ധി സ്റ്റഡി സെന്റർ സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ PC George പങ്കെടുക്കുന്നു. കേരള കോൺഗ്രസിൽ മാണി ജോസഫ് ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നത ശക്തിപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് PC George പുതിയ നീക്കം നടത്തുന്നത്. UDFിലേക്ക് മടങ്ങി വരാനുള്ള നീക്കം PC George നടത്തുന്നതിനിടയിലാണ് ഇത്തരമൊരു സാന്നിധ്യം. PG Sajith ചേരുന്നു. സജിത്ത്, കേൾക്കാമോ? വിവരങ്ങൾ എന്താണ്?
പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ കെ.എം. മാണി ഇതുവരെയും ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ഒരു ശ്രദ്ധേയമായി തന്നെ നിൽക്കുകയാണ്. നിയമസഭ നടക്കുകയാണ്. അദ്ദേഹം പങ്കെടുക്കാനുള്ള സാധ്യത എന്തായാലും തള്ളിക്കളയുന്നില്ല. കേരള കോൺഗ്രസിൽ മാണി ജോസഫ് വിഭാഗങ്ങൾ തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ഭിന്നത ശക്തിപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരിപാടി നടക്കുന്നത് എന്നതാണ് അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം. നേരത്തെ ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ പരിപാടികളിലൂടെയായിരുന്നു പാർട്ടിക്കുള്ളിലെ പല വിമത നീക്കങ്ങൾക്കും പി.ജെ. ജോസഫ് തുടക്കമിട്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്റെ ഭിന്നത തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടി നടക്കുന്നത്. അത്തരമൊരു പ്രത്യേകതയുണ്ട്. മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. കേരള കോൺഗ്രസിന്റെ വൈസ് ചെയർമാൻ കൂടിയായ ജോസ് കെ മാണി കേരള യാത്ര നടത്തുകയാണ്. ആ കേരള യാത്ര ഇന്ന് മലപ്പുറം ജില്ലയിൽ പര്യടനം നടത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു ക്യാമ്പയിനുമായി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ രംഗത്തെത്തിയത് എന്ന ഒരു ശ്രദ്ധേയമായ സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും പ്രാർത്ഥനാ യജ്ഞം തുടങ്ങിയിരിക്കുന്നു. പി.സി. ജോർജ് അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.
ടി.ജി. സജിത്താണ് വിവരങ്ങൾ നൽകിയത്. പി.ജെ. ജോസഫിന്റെ നേതൃത്വത്തിൽ ഗാന്ധി സ്റ്റഡി സെന്റർ സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ പി.സി. ജോർജ് പങ്കെടുക്കുന്നു. ടി.ജി. സജിത്ത് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. സജിത്ത്, അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പി.ജെ. ജോസഫ് വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷം പക്ഷേ കെ.എം. മാണി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട് എങ്കിൽ പോലും അതിനോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് അദ്ദേഹം പരസ്യമായി സ്വീകരിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു പുതിയ നീക്കത്തിന്റെ സൂചനയായി നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ടോ?
ഇപ്പോഴുണ്ടായിരിക്കുന്ന തർക്കവും ഭിന്നതയും പരിഹരിക്കാനുള്ള ഇടപെടലുകൾ ഇരുഭാഗത്തു നിന്നുമുണ്ട്. വലിയൊരു പൊട്ടിത്തെറിയിലേക്കോ പിളർപ്പിലേക്കോ പോവാതിരിക്കാനുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇന്നത്തെ ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ കെ.എം. മാണിക്ക് ഒപ്പം നിൽക്കുന്ന MLA-മാരുടെ സാന്നിധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടന്നു എന്ന് വേണം കരുതാൻ. കെ.എം. മാണി പങ്കെടുക്കുമെന്ന് കേരള കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഈ പരിപാടിയിൽ കെ.എം. മാണി പങ്കെടുക്കുമെന്ന സൂചന നൽകുന്നുണ്ട്. പക്ഷേ കെ.എം. മാണി ഇതുവരെയും ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടില്ല. പരിപാടി തുടരുകയാണ്. ഒപ്പം തന്നെ കേരള കോൺഗ്രസിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. അതായത് ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം നിന്ന പ്രവർത്തകരുടെ പങ്കാളിത്തമാണ് ഈ പരിപാടിയുടെ വലിയ ശ്രദ്ധേയമായൊരു കാര്യം. തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ട് കൂടി വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ പി.ജെ. ജോസഫിന് കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിലുള്ള കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ പങ്കാളിത്തമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം.
സജിത്ത്, ഈ കൂട്ടായ്മയെ എങ്ങനെ വേണം കാണാൻ? ജോസ് കെ മാണി പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിൽ അതൃപ്തരായവർ അവരുടെ ഒരു ഒത്തുകൂടലായി ഇതിനെ കാണേണ്ടതുണ്ടോ?
പാർട്ടിയിലുണ്ടായിരിക്കുന്ന ഒരു ഭിന്നിപ്പ്, ആ ഭിന്നിപ്പിന്റെ ഒരു വികാരം പൊതുവിൽ ഈ വേദികളിൽ പ്രകടമാണ്. പി.ജെ. ജോസഫിനോട് ഒപ്പം നിൽക്കുന്നവർ തന്നെയാണ് ഈ പരിപാടിയിൽ എത്തിയിരിക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. ഇടുക്കിയിൽ നിന്നും തൊടുപുഴയിൽ നിന്നുമുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തകരുടെ ആ തരത്തിലുള്ള പങ്കാളിത്തമുണ്ട്. എന്തായാലും രേണുക സൂചിപ്പിച്ച പോലെ ആ ഒരു ഭിന്നിപ്പിന്റെയും പിളർപ്പിന്റെയും ഒക്കെ ഒരു സാഹചര്യം വികാരവും പ്രവർത്തകരിലും പൊതുവിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അത് കൂടുതൽ തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് പോവാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത്.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ
ഇപ്പോൾ പി.ജെ. ജോസഫ് ഈ വേദിയിൽ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം നമുക്ക് ശ്രവിക്കാം.
ജന്മ വർഷം ആഘോഷിക്കുന്നു. 30 January Mahatma Gandhi വെടിയേറ്റ് മരിച്ച സന്ദർഭം.
PJ ജോസഫിന്റെ നേതൃത്വത്തിൽ ഗാന്ധി സ്റ്റഡി സെന്റർ സംഘടിപ്പിക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ PC ജോർജും പങ്കെടുക്കുന്നു.
അന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, "The light is gone."
കേരള കോൺഗ്രസിൽ Mani Joseph ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നത ശക്തിപ്പെട്ട സാഹചര്യത്തിലാണ് PC ജോർജിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാകുന്നത്.
അതേ ശ്വാസത്തിൽ നെഹ്റു അന്ന് റേഡിയോയിലൂടെ പറഞ്ഞത്, ഇല്ല, ദീപം പൊലിഞ്ഞിട്ടില്ല, ഇനിയും 1000 വർഷം ഇന്ത്യക്കും ലോകരാഷ്ട്രങ്ങൾക്കും പ്രകാശം പരത്തേണ്ട ദീപമാണ്.
ഇപ്പോൾ ചടങ്ങിൽ PJ Joseph സംസാരിക്കുന്നു. തത്സമയ സംപ്രേഷണം.
ഇന്ന് മഹാത്മാഗാന്ധി നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. ഗാന്ധിജിയെ കണ്ടിട്ടുള്ളവരല്ല ഭൂരിപക്ഷവും ഉള്ളത്. പക്ഷേ ആ തേജസ്, ആത്മശക്തി ഇന്ത്യയുടെ ജനസഹസ്രങ്ങളിൽ ഇന്ന് ജീവിക്കുകയാണ്.
PJ ജോസഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രാർത്ഥനായജ്ഞത്തിൽ PC George പങ്കെടുക്കുന്നു. മാണി ജോസഫ് ഗ്രൂപ്പുകൾ തമ്മിൽ ഭിന്നത ശക്തിപ്പെട്ട സാഹചര്യത്തിൽ PC ജോർജിന്റെ സാന്നിധ്യം ശ്രദ്ധേയമാകുന്നു. TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ഡോക്ടർ ക്യൂ കാണാം.